Approved sir?
Approved.
ഏത് ക്ലാസ്സിലാണ് മോനെ പഠിക്കുന്നത്?
നയൻത്തിൽ.
നയൻത്തില്. തുടങ്ങാം. ഇന്ത്യൻ?
യെസ്.
മലയാളി?
നോ.
പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ട്?
നോ.
സാധാരണഗതിയിൽ മരണം?
യെസ്.
ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം മരണം?
യെസ്.
ഏഴ്, രാഷ്ട്രീയം, കല, സാഹിത്യം?
യെസ്.
എട്ട്, രാഷ്ട്രീയം?
നോ.
ഒമ്പത്, സാഹിത്യം?
നോ.
പത്ത്, ചിത്രകല, ശില്പകല?
നോ.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം. ഉപകരണ സംഗീതം?
നോ.
മോനെ രാഷ്ട്രീയം കലാ സാഹിത്യം ആണെന്ന് പറഞ്ഞു. രാഷ്ട്രീയവും സാഹിത്യം അല്ല പ്രധാനം, കലയാണ് എന്നുറപ്പാണത് അല്ലേ?
ആ.
പന്ത്രണ്ട്, പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ആണോ?
യെസ്.
മലയാളി അല്ലാന്നല്ലേ മോൻ പറഞ്ഞത്?
അതെ.
South India?
No.
പുരുഷൻ തന്നെയാണെന്നാണോ പറഞ്ഞത്?
ആ.
നൃത്തരൂപങ്ങളിലൊന്ന്?
ആ.
അദ്ദേഹത്തിന്റെ പേരിന്റെ ഏതെങ്കിലും ഭാഗം യുവിൽ ആരംഭിക്കുന്നുണ്ടോ?
യെസ്.
രണ്ടാമത്തെ ഭാഗം എസ്സിലാണോ ആരംഭിക്കുന്നത്?
യെസ്.
ഇന്ത്യ കണ്ട മഹാനായ നർത്തകൻ ഉദയശങ്കർജിയാണോ?
യെസ്.